നിങ്ങൾ മീഡിയ ആണ്, അല്ലാണ്ട് നിങ്ങൾ എൻ്റെ അച്ഛനും അമ്മയൊന്നും അല്ലല്ലോ. ഒരു മണ്ടൻ ഇമേജിൽ പുറത്ത് വരിക എന്ന് പറയുന്നത് എനിക്ക് അങ്ങനെ ഒരു ആ ഇമേജ് എനിക്ക് ഇഷ്ടമല്ല. അല്ലെങ്കിൽ ഒരു ഭയങ്കര ക്യൂട്ട്നെസ് ഇടുന്ന ഒരാളായിട്ട് നിൽക്കാൻ എനിക്ക് താല്പര്യമില്ല. സിനിമയെ പറ്റിയുള്ള റിവ്യൂ നിങ്ങൾക്ക് എടുക്കാം, ഇതാണ് നിങ്ങളുടെ ലിമിറ്റ്. അല്ലാതെ അവരെവിടെയെങ്കിലും പോയി ആരോടും സംസാരിക്കുന്നതോ അവരാരെങ്കിലും ഹഗ് ചെയ്യുന്നതോ അവരിവരോട് പോയി സംസാരിക്കുന്നതോ ഒന്നും നിങ്ങളുടെ കണ്ടന്റ് അല്ല. നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണ് കിട്ടുന്നത്.
അതിന്റെ
ഇത്രയും നേരം അഖിൽ ചോദിക്കുന്നതിന് എനിക്കൊന്നും തിരിച്ച് പറയാനുള്ളതില്ല. കൃത്യമായിട്ട് എവിടെയാണോ കൊള്ളേണ്ടത് അത് കൊള്ളുകയും ചെയ്യും, എന്നാൽ അത് തമാശയായിട്ട് പോവുകയും ചെയ്യും, വലിയ കാര്യമായിട്ട് ഹേർട്ട് ചെയ്യില്ല.
അത് ഹേർട്ട് ചെയ്യൂല.
എന്നെ വിളിച്ച് ചോദിച്ചിരുന്നു വന്നോട്ടെ എന്ന്. അപ്പോൾ വരണ്ടാന്ന് ഞങ്ങൾ കൃത്യമായി വിളിച്ച് ചോദിച്ചിരുന്ന ആൾക്കാരുടെ ടീമിൽ നിന്ന് തന്നെ ക്യാമറ എടുത്തുകൊണ്ട് വന്നു. അതാണ് വിഷമം. തേർഡ് റേറ്റ് ഓൺലൈൻ മീഡിയ എന്നുള്ള പേജുകളുണ്ടല്ലോ, അവരുടെ പേജുകളിലൊക്കെ ഞങ്ങളുടെ ഡാൻസസും സാരി മാറിക്കിടക്കുന്നതും അതും അങ്ങോട്ടൊക്കെ സൂം ചെയ്ത് അത് ഭയങ്കര എന്താ പറയുക, അതിൻ്റെ അടി വരുന്ന കമൻസ്.
ഞാൻ തന്നെ എൻ്റെ ഒരു 10-ലധികം വരുന്ന ഈ ഫാൻസ് പേജുകൾ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ മീഡിയയുടെ മുമ്പിലാകുമ്പോൾ ആൾക്കാരെ വിചാരിച്ചു ഇവളൊക്കാരാണ്, ഇവളെന്തിനാണ് അങ്ങനെ പോണേ, ഇവളുടെ പുറകെ എന്തിനാണ്. ഇതിപ്പോൾ പറയുന്നിടത്തൊന്നും ഞങ്ങൾ രാവിലെ എൻ്റെ ചേട്ടൻ ഒന്നും എൻ്റെ പുറകെ എന്തിനാ ക്യാമറ ആയിട്ട് അല്ല, അങ്ങനെയല്ല.
കഥ ഇന്നുവരെ എന്ന് പറയുന്ന സിനിമയിൽ എൻ്റെ ക്യാരക്ടറിന് ആക്ച്വലി പേരില്ല.
കുറച്ചു കാലം എനിക്ക് ഫീൽ ഗുഡ് സിനിമകൾ ചെയ്യാൻ തോന്നുന്നുണ്ടായിരുന്നില്ല. അത്രയും നന്മ എനിക്കുണ്ടായിരുന്നില്ല ആ ഒരു ഇൻ ബിറ്റ്വീൻ കാലഘട്ടത്തിൽ. ഇപ്പം ഇത്രയും ഓഫേഴ്സ് വന്നിട്ടുണ്ടെങ്കിലും വിഷ്ണുവേട്ടനെ പോലെ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഒരാൾ ഫോളോ ചെയ്ത്
ഒരാളെന്നല്ല, ഒന്നര
ഒന്നര വർഷത്തോളമൊക്കെ.
1.5 വർഷത്തോളം ഇപ്പം നമ്മളോടാണെങ്കിലും 1.5 വർഷം, മറ്റേ 3 ദിവസം നിർബന്ധിച്ചാൽ നമ്മൾ ചിലപ്പോൾ ഒരു സിനിമയിൽ അഭിനയിക്കും.
വർഷത്തോളം. അതെ.
1.5 വർഷം ഒരാൾ നിർബന്ധിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഹക്കീം ഷാ, നിഖില വിമൽ ഇരുവരുമാണ് ക്യൂ സ്റ്റുഡിയോയിൽ. നമസ്കാരം.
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 ഹക്കീം, ഈ ആദ്യത്തെ ബ്രേക്ക് ത്രൂ ക്യാരക്ടർ രക്ഷാധികാരി ബൈജുവിൽ ബിജു ചേട്ടൻ്റെ ഒപ്പം വരുന്നു. അതിനുശേഷം 2017-ലല്ലേ രക്ഷാധികാരി ഇറങ്ങുന്നത്?
ആ, അതെന്ന് തോന്നുന്നു.
7 years കഴിഞ്ഞിട്ട് ബിജു ചേട്ടൻ്റെ കൂടെ അതിനുശേഷം ഇതല്ലേ ഡയറക്റ്റ്ലി, അതിൻ്റെ ഇടയിൽ വേറെ സിനിമകളൊന്നുമില്ല.
ആ, അതെ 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 അതെ
കഥ ഇന്ന് വരെയിൽ വീണ്ടും ബിജു ചേട്ടൻ്റെ കൂടെ ഈ 7 ഇയേഴ്സിൻ്റെ ഗ്യാപ്പ് ഉണ്ട്. അന്ന് ഈ നിങ്ങളുടെ ഈ കുമ്പളം ബ്രദേഴ്സ് എന്നൊക്കെ പറഞ്ഞ ഗ്യാങ്ങിൽ ഒരുപാട് പുതുമുഖങ്ങളുണ്ട്.
അതെ.
അവിടുന്ന് ഈ ജേണി കഴിഞ്ഞ് 7 കൊല്ലം കഴിഞ്ഞ് വരുമ്പോൾ ഒറ്റയ്ക്ക് ഷോൾഡർ ചെയ്യുന്ന സിനിമ ഇറങ്ങുന്നൊരു സ്പേസിലാണ് വീണ്ടും ബിജു ചേട്ടനെ മീറ്റ് ചെയ്യുന്നത്. എന്താണ് കഥ ഇന്ന് വരെ ബിജു ചേട്ടൻ രണ്ടുപേരും?
കഥ ഇന്നുവരെ എന്ന് പറയുന്ന സിനിമയിൽ എൻ്റെ ക്യാരക്ടറിന് ആക്ച്വലി പേരില്ല.
പക്ഷേ ഈ പറഞ്ഞ പോലെ ആ ഒരു കഥ എന്താണെന്ന് എനിക്കറിയാം, എൻ്റെ ക്യാരക്ടറിൻ്റെ സ്പേസ് എന്താണെന്ന് എനിക്കറിയാം. അപ്പോൾ എനിക്ക് ആക്ച്വലി ഒരു 7 ദിവസത്തെ ഷൂട്ടിൻ്റെ പരിപാടിയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു 7 ദിവസത്തെ വർക്കിൽ എനിക്ക് ബിജുചേട്ടനുമായിട്ട് അത്ര സഹകരിക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ എൻ്റെ ക്യാരക്ടർ ഈ കഥയിൽ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്, എത്രത്തോളം കോസ് ഉണ്ടാക്കുന്നുണ്ടെന്നുള്ളത് എനിക്കറിയാവുന്നതുകൊണ്ട് ആ ക്യാരക്ടർ വളരെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്. വളരെ ഇന്നസെൻ്റ് ആയിട്ടുള്ള ഒരു നാട്ടിൻപുറത്തുകാരൻ ഒരാൾ. അപ്പോൾ പുള്ളിയുടെ ജീവിതത്തിൽ നടക്കുന്ന ഒരു പ്രണയവും അതിൻ്റെ കോംപ്ലിക്കേഷൻസുമാണ് എനിക്ക് അനുഭവിക്കാനുണ്ടായിരുന്നത്. അപ്പോൾ ബീച്ചറിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് രക്ഷാധികാരി ബൈജു മുതലേ എനിക്ക് വളരെ വേണ്ടപ്പെട്ട, ഞാനെവിടെ പറഞ്ഞിട്ടുണ്ട് എൻ്റെ സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്നത് ബീച്ചറിനാണ് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ബിജുചേട്ടനാണ്.
കാരണം എനിക്കന്ന് 24-25 വയസ്സ് ഉണ്ടാവും മാക്സിമം. പുള്ളി നമുക്ക് ആദ്യമായിട്ടാണ് ഒരു ഭയങ്കര സ്റ്റാറിൻ്റെ കൂടെ ഞാൻ പെർഫോം ചെയ്യുന്നതും കാണുന്നതും അടുത്തിടപഴകുന്നതൊക്കെ. അപ്പോൾ എനിക്കൊരു ധാരണയുണ്ടായിരുന്നു, ലൈക്ക് അങ്ങ് നമ്മളോടൊന്നും മിണ്ടില്ല, അങ്ങനെയല്ല പുള്ളി തീരെ ഇൻറ്റിമിഡേറ്റ് ചെയ്യാത്ത ഒരു ക്യാരക്ടറാണ്. നമുക്ക് അങ്ങനൊരു ഗ്യാപ്പോ ഡിസ്റ്റൻസോ തോന്നില്ല പുള്ളിയോട് സംസാരിക്കുമ്പോഴാണെങ്കിലും കമ്പനി കൂടുമ്പോഴാണെങ്കിലും വർത്തമാനം പറയുമ്പോഴാണെങ്കിലും. അത് ഭയങ്കര രസമാണ്. ബിജൻ അങ്ങനെ ഒരു മനുഷ്യനാണ്. ബിജൻ എന്നെ പിന്നെ പല 1-2 സിനിമകൾ എന്നെ സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു പയ്യനുണ്ട് നോക്കുമെന്ന് പറഞ്ഞാൽ അത് ബിജന്റെ സിനിമകളിലൊക്കെ.
ബിജുചേട്ടൻ്റെ അല്ലാത്ത സിനിമ.
അപ്പോൾ എനിക്കത് കേൾക്കുമ്പോൾ, പക്ഷെ വേറെ പല കാരണം കൊണ്ട് എനിക്കത് ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ അത് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര, എന്താ പറയുക, ഭയങ്കര സന്തോഷമാണ്. സപ്പോർട്ട് ചെയ്യുന്ന, നമ്മൾ വളരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യൻ കൂടിയാണ്. വളരെ നല്ല സൗഹൃദമുള്ള, ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുമായിരുന്നു ആ ഒരു സമയത്ത്. പിന്നെ ഞാൻ ഡിസ്റ്റർബ് ചെയ്യുന്ന ശരിയല്ല എന്ന് പറഞ്ഞ് ഞാൻ പതുക്കെ കുറച്ച്. ഇപ്പോഴും കാണുമ്പോൾ ഭയങ്കര സന്തോഷവും സ്നേഹമൊക്കെ. അങ്ങനെ ഒരാളാണ് ബിജേട്ടൻ.
നിഖില, ഈ കഥ ഇന്നുവരെ സിനിമ ഇപ്പോൾ നിങ്ങൾ പോസ്റ്ററിലൊക്കെ ഏറ്റവും സിഗ്നിഫിക്കൻ്റായി സിനിമയെ തന്നെ സ്പെഷ്യലാക്കി നിർത്തുന്ന ഒരു ഘടകം എന്ന് പറഞ്ഞാൽ മേതിൽ ദേവിക എന്ന് പറഞ്ഞ വ്യക്തിയെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന, സിനിമയിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഫിലിം എന്നുള്ള രീതിയിൽ. ഇപ്പോൾ നിഖിലയ്ക്ക് ഡാൻസ് ഏറ്റവും സ്പെഷ്യലാണെന്നറിയാം. ഡാൻസ് ടീച്ചർ എന്നുള്ള രീതിയിലൊക്കെ അമ്മ ഡാൻസ് ടീച്ചറാണ്, അക്കാഡമിക്കായി ഡാൻസ് പഠിക്കുന്നു. നിഖില ഫോളോ ചെയ്യുന്നൊരു വ്യക്തിയും കൂടിയാണല്ലോ മേതിൽ ദേവിക. ഈ സിനിമയ്ക്കൊക്കെ ഒരു കോൾ വരുമ്പോൾ ഫസ്റ്റ് ഒരു നമ്മൾ തോട്ടിൽ ഓക്കെ മേതിൽ ദേവിക ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സിനിമ അതാണോ ഒന്ന് ട്രിഗർ ചെയ്ത് ഹുക്ക് ചെയ്ത് എന്നൊക്കെ?
ഇല്ല, ഞാൻ ഈ ഫിലിം കമ്മിറ്റ് ചെയ്യുന്ന സമയത്ത് വിഷ്ണുവേട്ടൻ ആക്ച്വലി ദേവ ചേച്ചിനെ കമ്മിറ്റ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിലായിരുന്നു.
ആ,
അപ്പം ഉറപ്പായിട്ടുണ്ടായിരുന്നില്ല, ഉണ്ടോ ഇല്ലയോ എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് ഉണ്ടായിരുന്നത്.
ഇല്ലായിരുന്നു. ആ.
അപ്പം ഞാൻ കമ്മിറ്റ് ചെയ്യുമ്പോൾ അങ്ങനെ ഒരു ഫാക്ടർ ആയിരുന്നില്ല എൻ്റെ ഇത്.
ഉം.
എനിക്ക് ഇവരെല്ലാവരെയും നേരത്തെ അറിയുന്ന ആൾക്കാരാണ്.
ഉം.
ഇപ്പം ഹാരിസ്ക ആണ് എൻ്റെ അടുത്ത് വിഷ്ണുവേട്ടന് കഥ പറയണമെന്ന് പറയുന്നത്. ഹാരിസ്ക എന്ന് പറയുന്നത് ഞാൻ എൻ്റെ ജോ ആൻഡ് ജോ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ആളാണ്. ഗുരുവായൂർ അമ്പലനടയിൽ EP ആണ്.
ഉം.
അപ്പോൾ എനിക്ക് ഹാരിസ്ക എന്നൊക്കെ പറയുന്നത് എൻ്റെ ഫാമിലി പോലുള്ള ഒരാളാണ്. അപ്പോൾ അവർ പറയുമ്പോൾ അവർ അടുത്ത് ചെയ്യുന്നൊരു സിനിമ എന്ന് പറയുന്നത് നമുക്ക് പിന്നെയും ഈ പറയുന്ന പോലെ ഏറ്റവും അടുത്തറിയുന്ന ആൾക്കാരുടെ കൂടെ വർക്ക് ചെയ്യാനുള്ളൊരു സ്പേസ് എന്നുള്ള രീതിയിലാണ് ഞാൻ ഈ സിനിമ കമ്മിറ്റ് ചെയ്യുന്നത്.
ഉം.
പിന്നെ കുറേ നാളായി ഞാനും അങ്ങനൊരു ഫീൽ ഗുഡ് സിനിമ ചെയ്തിട്ട്. കുറച്ചു കാലം എനിക്ക് ഫീൽ ഗുഡ് സിനിമകൾ ചെയ്യാൻ തോന്നുന്നുണ്ടായിരുന്നില്ല. അത്രയും നന്മ എനിക്കുണ്ടായിരുന്നില്ല. ആ ഒരു ഇൻ ബിറ്റ്വീൻ കാലഘട്ടത്തിൽ എനിക്കത് അങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നില്ല. ഇതൊരു ഭയങ്കര നന്മ എന്നുള്ളതല്ല, ഈ സിനിമയ്ക്കൊരു ലവ് സ്റ്റോറിയാണ്. പിന്നെ ഞാനും അങ്ങനെ ഒരു പ്രോപ്പർ ലവ് സ്റ്റോറി ചെയ്തിട്ടില്ല.
നന്മ തിരിച്ചു വന്നു.
ഞാൻ കുറച്ചെടുത്തേക്കാം എന്നുള്ളൊരു പ്ലാനിൽ ഞാനത് അങ്ങനെ കമ്മിറ്റ് ചെയ്തതാണ്.
ഇപ്പൊ ഈ നിഖിലയ്ക്ക് പൊതുവെ ഒരു തഗ് ഇമേജ് ഉണ്ടല്ലോ, അതായത് ഓഫ് സ്ക്രീനിൽ, അതായത് ഇപ്പോൾ ഒരു ആങ്കറിനെ സംബന്ധിച്ച് ഒരു ചോദ്യം ചോദിക്കുമ്പോൾ ഒരു ഡബിൾ തോട്ടൊക്കെ വരും, അതായത് എങ്ങനെയായിരിക്കും റിയാക്ട് ചെയ്യുന്നത് എന്നുള്ളത്.
ഉം. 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 ഉം.
ഇപ്പം എനിക്ക് പേഴ്സണലി ഇപ്പോൾ ഞാൻ പോർത്തൊഴിലിൻ്റെ പ്രസ് മീറ്റ് അറ്റൻഡ് ചെയ്യാണ്.
ഉം.
അപ്പോൾ പ്രസ് മീറ്റ് അറ്റൻഡ് ചെയ്യുമ്പോൾ എൻ്റെ ഒരു മാധ്യമ സുഹൃത്തിനോട് ഞാൻ ചോദിച്ചു, അപ്പോൾ നീ ചോദിക്കുന്നില്ലേ ചോദിക്കുമ്പോൾ, ഇല്ല ചിലപ്പോൾ എയറിലാക്കിയ പിന്നെ ഇത്രയും ആൾക്കാരുടെ മുന്നിൽ നാണം കെടും, അതുകൊണ്ട് ഞാൻ ചോദിക്കുന്നില്ല എന്നൊക്കെ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞിട്ടുണ്ട്.
ഉം. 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 ഉം.
അപ്പം ഈ രീതിയിലുള്ള സാധനങ്ങൾ ഉറപ്പായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ.
ഉം.
അതിനെ എങ്ങനെയാണ് അത് ഓക്കെ അത് കുഴപ്പമില്ല, ആ ഇമേജ് കുഴപ്പമില്ല, അങ്ങനെ ആ രീതിയിലാണോ കാണുന്നത്, ഒട്ടും കൺസേൺ അല്ലാത്ത രീതിയിലാണോ കാണുന്നത്?
അതിൻ്റെ പ്രശ്നം എന്താണെന്നറിയോ?
ആ
നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണ് കിട്ടണത്.
അതിൻ്റെ
ഇപ്പം ഇത്രയും നേരം അഖിൽ ചോദിക്കുന്നതിന് എനിക്കൊന്നും തിരിച്ച് പറയാനുള്ളതില്ല. നിങ്ങൾക്ക് അതായത് എസ്പെഷ്യലി ഓൺലൈൻ മീഡിയയ്ക്ക് അവരുടെ കണ്ടന്റിന് വേണ്ടിയിട്ടുള്ള ചോദ്യങ്ങളാണ് അവരെടുക്കുക.
ആ ഉം ഉം ഉം
അവർക്ക് ആവശ്യം കണ്ടന്റാണ്. അപ്പോൾ അവർക്ക് വേണ്ടുന്നതും ഇതാണെന്നുള്ളത് കൊണ്ടാണ് അവരങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കാൻ റെഡിയാവുന്നത്.
ഉം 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 ഉം
എനിക്ക് ഈ പറയുന്നത് പോലെ ഞാൻ ഭയങ്കര ഫണ്ണൊക്കെ ഉള്ള ഒരാളാണ്. പക്ഷെ ഒരു സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് വരുമ്പം ഞാൻ കൂടുതൽ ആഗ്രഹിക്കുന്ന ആ സിനിമയെ പറ്റി സംസാരിക്കാനാണ്.
ഉം ഉം
ഒരു ഓൺലൈൻ മീഡിയ ആൾക്കാരും ഒരുപാട് സിനിമയെ പറ്റി ചോദ്യങ്ങൾ ചോദിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല.
ഉം
അവർക്ക് ആവശ്യം ഈ പറയുന്നത് പോലെ എന്തെങ്കിലും എന്താ പറയുക, റാപ്പിഡ് ഫയർ റൗണ്ടുകളോ അല്ലെങ്കിൽ നമ്മൾ മണ്ടത്തരം പറയുന്നത് എങ്ങനെയെങ്കിലും ക്യാപ്ചർ ചെയ്യുന്നതോ, എനിക്കതിന് നിന്ന് കൊടുക്കാൻ തോന്നാറില്ല.
ഉം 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 ഉം
അതെനിക്കിഷ്ടമുള്ളൊരു കാര്യമല്ല. എനിക്കങ്ങനെ ഒരു മണ്ടൻ ഇമേജിൽ പുറത്ത് വരിക എന്ന് പറയുന്നത് എനിക്ക് അങ്ങനെ ഒരു ആ ഇമേജ് എനിക്കിഷ്ടമല്ല. അല്ലെങ്കിൽ ഒരു ഭയങ്കര ക്യൂട്ട്നെസ് ഇടുന്ന ഒരാളായിട്ട് നിൽക്കാൻ എനിക്ക് താല്പര്യമില്ല.
ഉം.
എനിയിപ്പോൾ എൻ്റെ ലൈഫിൽ എനിക്ക് റിയൽ ലൈഫിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഉണ്ടാവുക എന്നുള്ളതിൽ കവിഞ്ഞിട്ട് എനിക്കത് ഇപ്പോൾ ഒരു ചോദ്യത്തിന് ഉത്തരം അറിയില്ലെങ്കിൽ ഞാൻ മണ്ടത്തരം പറയാൻ നിൽക്കില്ല. എനിക്കറിയില്ലെങ്കിൽ ഞാൻ അറിയില്ലാത്തതുപോലെ ഇരിക്കുകയുള്ളൂ.
അറിയില്ല എന്നുള്ള ഉം
കാരണം എനിക്കറിയില്ല എന്നുള്ളതുകൊണ്ട് ഞാൻ ഇപ്പം ഓഫ് the camera ആണെങ്കിൽ ചിലപ്പോൾ ഞാൻ അതിനെന്തെങ്കിലും ഒരു ഉത്തരം പറഞ്ഞേക്കാം. ഓൺ the ക്യാമറയിൽ വരുമ്പോൾ നിങ്ങൾക്കതൊരു കണ്ടൻറ്റാണ്, അത് ഡോക്യുമെൻ്റ് ചെയ്യപ്പെടുകയും നിങ്ങളിത് ആ കണ്ടൻറ്റ് ഈ പറയുന്നത് പോലെ എല്ലാവർക്കും ഇതിലാണ് നമുക്ക് റീച്ച് ഉണ്ടാവുക എന്ന് നിങ്ങൾക്ക് അറിയുന്നത് കൊണ്ട് നിങ്ങളത് പബ്ലിഷ് ചെയ്യുകയും ചെയ്യുമ്പോൾ ഒരാവശ്യവുമില്ലാതെ മീൻസ് ഞാനാണ് അതിനകത്ത് എഫക്റ്റഡ് ആവുക.
ഉം. അത് ഡോക്യുമെന്റ് ചെയ്യപ്പെടാം. ഉം ഉം
അപ്പോൾ എനിക്കതിൽ താല്പര്യമില്ല. അപ്പം എനിക്കിപ്പോൾ കൃത്യമായിട്ടറിയാം ട്വീക്ക് ചെയ്ത് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് എന്താണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതായത് നിങ്ങൾ കൺഫ്യൂസ് ചെയ്ത് ചോദിപ്പിക്കുന്ന ചോദ്യങ്ങൾ ഇവർക്ക് നമുക്ക് ഉത്തരം പറയാണ്ടായി പോകുന്ന തരത്തിൽ, അതായത് നമ്മൾ പറഞ്ഞു വരുമ്പോഴത്തേക്ക് അത് വേറെ എന്തെങ്കിലുമൊക്കെ ആയി പോകുന്ന തരത്തിൽ ഉള്ള ചോദ്യം.
ഉം ഉം. അതായത് ഈ ബെയ്റ്റ് ക്ലിക്ക് ബെയ്റ്റ് സ്വഭാവത്തിലുള്ള സാധനത്തിനാണ്.
ക്ലിക്ക് ബൈറ്റ് സ്വഭാവത്തിലുള്ള, അതായത് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവില്ല, ഇങ്ങനെ കുറച്ചിങ്ങനെ കൺഫ്യൂസ് ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിരിക്കും.
ഉം. ഉം.
അപ്പോൾ ഇവരിതായിരിക്കില്ല പറയാൻ ഉദ്ദേശിക്കുന്നുണ്ടാവുക. നമുക്കൊരു ഇൻ്റർവ്യൂ ടൈമിൽ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് ഇത്രയൊക്കെ നമുക്ക് ഉത്തരം പറയാൻ പറ്റുള്ളൂ.
ഉം.
നമുക്കൊരു ദിവസം ഇരുന്ന് പറയാനുള്ള കാര്യങ്ങളുണ്ടാവും അതിനകത്ത്. അപ്പോൾ അത് നമ്മൾ ലിമിറ്റഡ് ആയിട്ട് പറയുമ്പോൾ, അതും എന്തെങ്കിലും ഒരു സോഷ്യലി റെലവൻ്റ് ആയ കാര്യങ്ങളെ പറ്റിയിട്ട് പറയുമ്പോൾ അത് അത്രയൊക്കെ നമുക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ.
ഉം.
ഒരു ചോദ്യത്തിനുള്ള ഉത്തരമായിട്ടായിരിക്കും ആൾക്കാർക്ക് കുഴപ്പം. ഇത് വെച്ചാണ് നിങ്ങൾ ഓഡിയൻസ് നമ്മളെ ജഡ്ജ് ചെയ്യുക. സോ ആ ഒരു സ്വഭാവത്തിലേക്ക് ഇൻ്റർവ്യൂവേഴ്സ് എന്നെ കൊണ്ടുപോകുന്നത് എനിക്കിഷ്ടമല്ല.
ഉം. ഉം.
എനിക്കത് അങ്ങനെ ഒരാൾ മീൻസ് ഒന്നാമത്തെ കാര്യം ഈ പറയുന്ന ആൾക്കാരെല്ലാം കഴിഞ്ഞ കുറേ ഇൻ്റർവ്യൂകൾ കൊടുത്ത് നമുക്ക് പരിചയമുള്ള ആൾക്കാരാണ്.
ഉം.
അപ്പോൾ ഇവരെന്ത് ചോദിക്കുന്നു എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയാലോ. അപ്പോൾ ഇവരോട് നമുക്കുള്ളൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്, ഇവരോട് നമുക്ക് അറിയുന്ന ആൾക്കാരാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ഇവരോട് നീ എന്തിനാ അത് ചോദിക്കണേന്ന് പറയാനും, അല്ലെങ്കിൽ ഈ പറയുന്ന എന്നോടൊരാളത് ചോദിക്കുകയാണെങ്കിൽ അതിനുള്ള ഉത്തരം എക്സ്പെക്ട് ചെയ്യണമല്ലോ.
ഉം.
അവരാഗ്രഹിക്കുന്ന ഉത്തരമാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അത് എൻ്റെ അടുത്ത് ഉണ്ടാവില്ല ചിലപ്പോൾ.
ഉം.
അതെനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, എൻ്റെ സ്വഭാവം ആണ്. അതല്ലാതെ ഞാനിതിൽ വളരെ കോൺഷ്യസ് അല്ല. അല്ലെങ്കിൽ ഞാൻ അതെ, ഒന്നാമത് ഞാൻ പറയുന്നത് തഗ്ഗല്ല, ഞാൻ പറയുന്നത് മറുപടിയാണ്.
ഉം.
അത് തഗ്ഗായിട്ട് ട്രീറ്റ് ചെയ്യപ്പെടുന്നത് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ഉം. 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 ഉം.
അത് വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്.
ഉം. ഉം. ഈ ഓൺലൈൻ മീഡിയയുടെ കാര്യം പറഞ്ഞല്ലോ, ഇപ്പോൾ ഒരുപാട് കാലങ്ങളായിട്ട് ഈ ഡിസ്കഷൻ വരുന്നുണ്ട്, ഈ ഓൺലൈൻ മീഡിയയുടെ ഇവരുടെ ബോർഡർ അല്ലെങ്കിൽ ആ അതിര് വിടുന്നോ എന്നുള്ള സംബന്ധിച്ച്.
ഇല്ല, ഓൺലൈൻ മീഡിയ എന്നുള്ളത് മാത്രമല്ല, സാറ്റലൈറ്റ് മീഡിയയ്ക്കും ഇപ്പോഴും അതേ സ്വഭാവമാണ്.
സാറ്റലൈറ്റ് മീഡിയ. ഉം.
കാരണം അവർ മത്സരിക്കുന്നത് ഓൺലൈൻ മീഡിയയോടാണ്.
ഉം.
അപ്പോൾ അവർക്ക് അവരുടെ വ്യൂസിന് വേണ്ടിയിട്ട് അവർക്ക് ഇത് കാണിക്കേണ്ടി വരും.
ഉം. ഉം.
അതായത് ഒരു തരം പ്രഹസനത്തിലേക്കാണ് അവരും പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം. അല്ല, ഈ മൊത്തത്തിൽ ആ വ്യൂയിങ് കൾച്ചർ തന്നെ മാറുന്നുണ്ടല്ലോ, ഭയങ്കര ഡൈനാമിക് സ്വഭാവത്തിലേക്ക് എല്ലാ മീഡിയ ഫ്രറ്റേണിറ്റി മൊത്തം മാറുന്നുണ്ട്. കാരണം നമ്മളും ഇപ്പോൾ ഒരു 40 മിനിറ്റ് ഡ്യൂറേഷനിലൊരു വീഡിയോ കാണുന്നേക്കാട്ടിലും പ്രിഫർ ചെയ്യുന്നത് ഒരു 30 സെക്കൻഡുള്ള ഇങ്ങനെ ഒരു തഗ് മറുപടി എന്ന് പറഞ്ഞാൽ അത് കാണാനായിരിക്കും പ്രിഫർ. മൊത്തത്തിൽ അങ്ങനെ ഒരു ഇതിലേക്ക് എഫക്റ്റ് ആണ്. ഇപ്പോൾ ഹക്കീമൊക്കെ ഇത് ഇപ്പോൾ 2 മാസം മുമ്പൊക്കെ ഇപ്പോൾ വെഡ്ഡിങ് നടന്നപ്പോഴൊക്കെ ഡയറക്റ്റ്ലി അഫക്റ്റഡ് ആവുകയാണല്ലോ. കാരണം നിങ്ങൾക്കൊരു പ്ലാനും ഉണ്ടായിരുന്നില്ല അങ്ങനെ ഒരു മീഡിയയെ ഇൻവൈറ്റ് ചെയ്യാന്നോ അങ്ങനെ ഒരു പ്ലാനും ഉണ്ടായില്ല. ഭയങ്കര ക്ലോസ് അസോസിയേറ്റ്സിനെ മാത്രം വെച്ച് ഇതാക്കാൻ. പക്ഷെ അതിലേക്ക് വിളിക്കപ്പെടാതെ വരുന്നു. അത് നിങ്ങളെ മാത്രമല്ല ഭയങ്കര ഫാമിലിയെ കൂടെ അഫക്റ്റ് ആവുന്ന ഒരു സിറ്റുവേഷനിലേക്ക് പോകുന്നതാണോ അങ്ങനത്തെ ഒരു പ്രവണതയൊക്കെ?
അല്ല, ഇത് എന്നെ വിളിച്ച് ചോദിച്ചിരുന്നു വന്നോട്ടെ എന്ന്.
ഉം.
അപ്പോൾ വരണ്ടാന്ന് ഞങ്ങൾ കൃത്യമായി വിളിച്ച് ചോദിച്ചിരുന്ന ആൾക്കാരുടെ ടീമിൽ നിന്ന് തന്നെ ക്യാമറ എടുത്തുകൊണ്ട് വന്നു. അതാണ് വിഷമം. അതായത്
ഉം, ഉം, ഉം.
നമുക്ക് നമ്മുടെ കല്യാണം എങ്ങനെ വേണം, നമ്മൾ ആരൊക്കെ കാണണം, നമുക്ക് ആരെയൊക്കെ നമുക്ക് വിളിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടാവുമല്ലോ. അപ്പോൾ അവിടെ വന്നിട്ട് ഇവരും ചെയ്യുന്നത് ഈ പറഞ്ഞ പോലെ കണ്ടന്റിന് വേണ്ടിയിട്ട് ലൈക്കിന് വേണ്ടിയിട്ട് വേണ്ടി മാത്രമാണ്. അപ്പോൾ ഇത് പറഞ്ഞ പോലെ തന്നെ ഇതിനേക്കാളും മോശം <clears throat> അനുഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തലേന്ന് ഞങ്ങൾക്ക് പാർട്ടി ഉണ്ടായിരുന്നു, ഫ്രണ്ട്സിന് മാത്രം വെച്ചിട്ട്.
ഉം.
അപ്പോൾ ഞങ്ങളെല്ലാവരും ഡാൻസ് കളിക്കുന്നു.
ഉം.
അപ്പോൾ ഇവർ എടുക്കുന്ന പോസ്റ്റ് ചെയ്യുന്ന ഇത് മീഡിയാസിലല്ല കേട്ടോ ഞാൻ പറയുന്ന, അല്ലാതെയുള്ള തേർഡ് റേറ്റ് ഓൺലൈൻ മീഡിയ എന്നുള്ള പേജുകളുണ്ടല്ലോ, അവരുടെ പേജുകളിലൊക്കെ ഞങ്ങളുടെ ഡാൻസസും
ഉം.
സാരി മാറിക്കിടക്കുന്നതും അതും അങ്ങോട്ടൊക്കെ സൂം ചെയ്ത് അത് ഭയങ്കര എന്താ പറയുക, അതിൻ്റെ അടിയിൽ വരുന്ന കമൻസ് നമുക്ക് തീരെ താല്പര്യമില്ലായിരുന്നു അതൊന്നും. അതുകൊണ്ട് തന്നെയാണ് ആരോടും വരണ്ട എന്ന് പറഞ്ഞതും ചോദിച്ചവരോട് പറഞ്ഞതും അറിയിക്കാത്തതും. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ പറഞ്ഞ പോലെ രജിസ്റ്റർ മാരേജ് ചെയ്തും ചെറിയ ഫംഗ്ഷൻ ഞങ്ങൾ ഏറ്റവും വളരെ 300 പേരൊക്കെ മാക്സിമം ഞങ്ങളുടെ കല്യാണത്തിനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അങ്ങനൊരു കല്യാണം വേണമെന്ന് തന്നെ ആഗ്രഹിച്ചത് കൊണ്ട് തന്നെയാണ് ഈ ഒരു ആൾക്കാരെ അറിയിച്ചിട്ടുള്ള പരിപാടിയല്ല. നമ്മൾ ഭയങ്കര പേഴ്സണലായിട്ട് നമുക്കെങ്ങനെയാണോ ഞങ്ങളുടെ ഒരു ബ്യൂട്ടിഫുൾ മൊമെൻറ്റ്സ് ഞങ്ങൾക്ക് എങ്ങനെയാണോ അത് ആലോചിക്കേണ്ടത് കുറച്ച് നാൾ കഴിയുമ്പോൾ എന്നുള്ളൊരു ആ രീതിയിലല്ലേ നമ്മൾ കാണുക. അല്ലാതെ ആൾക്കാരെ വിളിച്ച് മറ്റേ ബൗൺസേഴ്സിനെ വെച്ച് മീഡിയാസിനെ വെച്ച് അതിൻ്റെ ഭയങ്കര ഒരു പ്രഹസനമാണ് അതെന്ന് എനിക്ക് തോന്നി. എൻ്റെ മാത്രം ഞങ്ങളുടെ മാത്രം പേഴ്സണൽ ഒരു തീരുമാനമായിരുന്നു അത്. അപ്പോൾ അത് അങ്ങനെയല്ല നടന്നത്. അവസാനമൊക്കെ ആയപ്പോഴത്തേക്കിനും അവിടെ ഇവിടെ കണ്ട എല്ലാ ചാനൽസിൽ നിന്നും ടാഗ് വരുന്നു, വീഡിയോസ് ഷെയർ ആവുന്നു, ഡിസ്റ്റർബിങ് ആണത്.
പ്രൈവസിയെ ഭയങ്കരമായിട്ട് അഫക്റ്റഡ് ആവുന്ന.
അത് മാനിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അത് നോ ആണെങ്കിൽ നോ, നിങ്ങൾ അറിയണം ലിമിറ്റ് എന്താണെന്ന് അറിയണം. കഴിഞ്ഞ ദിവസമൊക്കെ ഒരു മരണങ്ങളൊക്കെ നടക്കുമ്പോൾ പോയി നിന്ന് കരഞ്ഞു വരുന്ന നായകനെ കണ്ടോ, ആ നായികയെ കണ്ടോ, ഇയാൾ കണ്ടപ്പോൾ കരഞ്ഞത് കണ്ടോ എന്നൊക്കെ ഭയങ്കര വിഷമം തോന്നുന്നത്. അത് അങ്ങനെ ചെയ്യരുത് നീ. അത് ആരോട് പറയാൻ, കണ്ടന്റിന് വേണ്ടി മാത്രം ചെയ്യണത് വളരെ തേർഡ് റേറ്റ് ആറ്റിറ്റ്യൂഡാണ് അത്.
ഈ ബൈറ്റ് എടുക്കാൻ ഇങ്ങനെ നീല ചേച്ചി എങ്ങോട്ടാ അങ്ങനത്തെയൊക്കെ സാധനങ്ങൾ. അപ്പൊ അത് എങ്ങനെയാണ് അതിനെ നിഖില എങ്ങനെയാണ് ഇപ്പൊ നമ്മള് എല്ലാ സമയത്തും ഭയങ്കര ജോവിയലായിട്ട് ഈ പറഞ്ഞ പോലെ ചിരിച്ചുകൊണ്ട് റെസ്പോണ്ട് ചെയ്യുന്ന സിറ്റുവേഷനിലായിരിക്കില്ലല്ലോ. ഇപ്പൊ നിഖിലയ്ക്ക് ഇന്നർ കോൺഫ്ലിക്ട്സ് ഉണ്ടാവാം, അല്ലെങ്കിൽ നമ്മൾ ഭയങ്കര ജോവിയൽ മൂഡിലല്ലാത്ത സമയത്തായിരിക്കും ചിലപ്പോൾ. അത് ഭയങ്കര റിയാക്ഷൻ ആ പ്രശ്നം വരാറുണ്ടോ ഈ പ്രൈവസിയിലേക്ക് കടന്നിങ്ങനെ ചെല്ലുമ്പോൾ?
എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. ഞാൻ എൻ്റെ പ്രൈവസി എനിക്ക് ഭയങ്കര മാറ്ററാണ്. ഞാൻ അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ പേഴ്സണൽ ലൈഫിൽ എന്ത് ചെയ്യുന്നു എന്നുള്ളത് ഒരുപാട് ആൾക്കാർക്ക് അറിയില്ല. നിങ്ങൾ എന്നെ ഏറ്റവും കൂടുതൽ കാണുന്നത് നിങ്ങൾ ഒരു മീഡിയ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു പ്രോഗ്രാമിന് പോകുന്ന സിനിമ ബേസ്ഡ് പ്രോഗ്രാമുകൾക്കല്ലാതെ ഞാൻ എവിടെയെങ്കിലും പോകുന്നതുമായിട്ടുള്ള കണ്ടന്റുകളൊക്കെ ഞാൻ ഇൻസ്റ്റഗ്രാമിലൊന്നും ഞാൻ ഇടാറില്ല.
സിനിമ ബേസ്ഡ് ഒരു അതെ. ആ.
കാരണം ഒന്ന് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ, ഞാൻ ഒരാളെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ഫാൻ പേജുകൾ ഇത് അവരെ ഫോളോ ചെയ്യും. സോ എനിക്കത് ഭയങ്കര ഡിസ്റ്റർബിങ് ആയിട്ടുള്ളൊരു കാര്യമാണ്. Because എനിക്കത് അതെങ്ങനെയാണ് അതിനെ ആക്സെപ്റ്റ് ചെയ്യാൻ എനിക്ക് പറ്റാറില്ല. Because എനിക്കറിയാവുന്ന എനിക്ക് വളരെ പേഴ്സണലി അടുപ്പമുള്ള ആൾക്കാരായിരിക്കാം. അതുകൊണ്ടായിരിക്കും എനിക്ക് അവരോട് വളരെ ഇഷ്ടമുള്ളതുകൊണ്ടായിരിക്കാം ഞാൻ അവരെ ഫോളോ ചെയ്യുന്നത്. നിങ്ങൾ അവരെ ഫോളോ ചെയ്യുന്നത് എന്തിനാ? It's only because ഇവർക്ക് ഇവരുമായിട്ട് എന്തോ ഒരു ബന്ധമുണ്ട്, അപ്പോൾ ഇവരുടെ കണ്ടന്റ് എന്തെങ്കിലും അവിടെ കിട്ടുമോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്.
അവിടെ കിട്ടുമോന്നറിയാൻ വേണ്ടിയിട്ട്.
സ്റ്റോറിയിലോ ഇൻസ്റ്റയിലോ.
It's basically stocking ആണ്. സോ എൻ്റെ ഒരു പേഴ്സണലി എനിക്ക് വളരെ അടുപ്പമുള്ള ഒരാളെ നിങ്ങൾ സ്റ്റോക്ക് ചെയ്യുകയാണ് എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. സോ എനിക്ക് തോന്നുന്നു ഞാൻ തന്നെ എൻ്റെ ഒരു 10-ലധികം വരുന്ന ഈ ഫാൻസ് പേജുകൾ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അവർക്കറിയില്ലായിരിക്കാം റീസൺ എന്താണെന്നുള്ളത്. പക്ഷെ എനിക്ക് എന്തെങ്കിലും ഒരു തരത്തിൽ ഞാനുമായി റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു പേഴ്സണൽ കണ്ടന്റ് അവരുടെ പ്രൊഫൈലിൽ വരുന്നത് ഞാൻ കണ്ടു കഴിഞ്ഞാൽ ഞാൻ ആ പേജ് ബ്ലോക്ക് ചെയ്യും.
ഉം. ഉം.
Because എനിക്കത് എൻ്റർടൈൻ ചെയ്യിക്കാൻ ഇഷ്ടമല്ല.
ഉം. ഉം.
അത് ഒരു സിനിമയിൽ അഭിനയിക്കുന്ന വളരെ പോപ്പുലറായിട്ടുള്ള ഒരാളെന്നുള്ള രീതിയിൽ അത് ചെയ്യാൻ പാടില്ലാത്തതായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഫാൻസ് എന്നുള്ള രീതിയിൽ നമ്മളവരെ തൃപ്തിപ്പെടുത്തണമായിരിക്കാം. അതെൻ്റെ അത് ബാധിക്കാമായിരിക്കാം.
ഇമേജ്, ഓഫ് സ്ക്രീൻ ഇമേജിനെയും കൂടെ ബാധിക്കും.
പക്ഷെ എനിക്കത് ഇഷ്ടമല്ല.
ഉം.
അതെൻ്റെ പ്രൈവസിയിൽ ഇൻട്രൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് ആരെയും അനുവദിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ മീഡിയയിൽ എനിക്ക് പ്രത്യേകിച്ച് എനിക്കതിൽ പറ്റില്ല.
ഉം. ഉം. ഉം.
അപ്പം അതാണ് എനിക്ക് എൻ്റെ പ്രശ്നങ്ങൾ ഞാൻ ഏറ്റവും കൂടുതൽ റിയാക്ട് ചെയ്യപ്പെടുന്നത് അവിടെയാണ്. ഇത് ഞാൻ കല്യാണം കഴിക്കാത്തത് എന്താണ്, അല്ലെങ്കിൽ നിങ്ങളുടെ കല്യാണം എന്താ സംഭവിക്കാത്തത്, ആരെങ്കിലും പ്രണയിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നൊക്കെ തരത്തിലുള്ള ചോദ്യങ്ങൾ മീഡിയ എന്നോട് ചോദിക്കുന്നത് എനിക്കിഷ്ടമുള്ള ഇല്ലാത്ത കാര്യമാണ്. അപ്പം രണ്ട് വഴികൾ, രണ്ട് വേ ഓഫ് നമുക്ക് പ്രതികരിക്കാം. ഒന്നെങ്കിൽ നമുക്ക് അവിടെ അടിച്ച് തകർത്ത് എഴുന്നേറ്റ് പോയി പ്രതികരിച്ചാൽ റിയാക്ട് ചെയ്ത് പ്രതികരിച്ചാൽ അത് നിങ്ങൾക്ക് കണ്ടന്റാണ്.
ഉം. ഭയങ്കര റിയാക്ട് ചെയ്ത്
അപ്പം നിങ്ങളത് മാത്രം മറ്റ് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ ഇട്ട് നിങ്ങൾക്ക് ഹൈലൈറ്റ് ചെയ്ത് നിങ്ങളത് കാണിച്ചുകൊണ്ടിരിക്കും
നിങ്ങൾ പറയുമ്പോൾ
മീഡിയ
മീഡിയ.
അങ്ങനല്ല മീഡിയ.
എന്നാണ്. അപ്പോൾ അത് അല്ലാതെ എനിക്ക് എൻ്റെ വേ ഓഫ് റിയാക്ടിങ് എന്ന് പറയുന്നത് സർക്കാസമാണ്.
ആ.
അത് ഞാൻ അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഞാൻ പറയുകയും ചെയ്യും. ഈ ഓപ്പോസിറ്റിൽ നിൽക്കുന്ന ആൾക്കാർക്ക് അത് കൃത്യമായിട്ട് എവിടെയാണോ കൊള്ളേണ്ടത് അത് കൊള്ളുകയും ചെയ്യും.
ഉം.
എന്നാൽ അത് തമാശയായിട്ട് പോവുകയും ചെയ്യും.
എന്നാ അത് ഹേർട്ട് ചെയ്യൂല.
വലിയ കാര്യമായിട്ട് ഹേർട്ട് ചെയ്യില്ല. ഞാൻ പറഞ്ഞില്ലേ, ഈ ഓൺലൈൻ മീഡിയയിൽ തന്നെ ഉള്ള ഇപ്പോൾ ഈ കണ്ടന്റ് എടുക്കാൻ വരുന്ന ആൾക്കാർ, കുറേ ആൾക്കാർ എൻ്റെ വീഡിയോസ് എടുക്കില്ല.
ഉം.
എന്നെ അറിയാവുന്ന ആൾക്കാർ ഇപ്പം ഇന്നലെ പറയുന്നുണ്ടായിരുന്നു, കാറിൽ വന്ന് ഇറങ്ങുമ്പോൾ ഫോണെടുത്ത് പോക്കറ്റിലിട്ടു, അപ്പോൾ പോക്കറ്റിലിട്ടപ്പോൾ ആരാന്ന് മനസ്സിലായി നിഖിലയായിരിക്കും എന്ന് പറഞ്ഞു.
ഉം. ഉം.
ഞാൻ ഇറങ്ങുമ്പോൾ ഞാൻ പറയുന്നത് എൻ്റെ വീഡിയോ അങ്ങനെ എടുത്താൽ കൊല്ലും ഞാൻ എന്ന് ഞാൻ പറഞ്ഞിട്ടാണ് ഞാൻ ഇറങ്ങുന്നത്. അപ്പം എന്നെ അറിയാവുന്ന കുറച്ച് പേർ, എനിക്ക് എൻ്റെ പ്രൈവസി എനിക്ക് മാറ്റർ ആണെന്ന് അറിയാവുന്ന കുറച്ച് പേർ അത് ചെയ്യില്ല.
ഉം.
പെർമിഷൻ മറ്റുള്ള ഈ പറയുന്ന വരുന്ന ഈ ക്യാമറ പിടിച്ച് വരുന്ന ആൾക്കാർ ആരാണെന്ന് ആർക്കും അറിയില്ല. ഇവർക്ക് മെമ്പർഷിപ്പ് ഇല്ല, ഇവർക്ക് അസോസിയേഷൻ ഇല്ല. ഇവരെ നമ്മളുടെ PR team തന്നെ ഇൻവൈറ്റ് ചെയ്യുന്നതായിരിക്കാം, നമ്മളുടെ പ്രൊഡക്ഷൻ തന്നെ ഇൻവൈറ്റ് ചെയ്യുന്നതായിരിക്കും. പക്ഷേ ഇതൊന്നും ആരാ നമുക്കറിയുന്ന ആൾക്കാരല്ല. നമ്മൾക്ക് ഇവരുടെ പേര് വിവരങ്ങൾ അറിയില്ല, ഇവരുടെ പേജ് എന്താണെന്ന് നമുക്കറിയില്ല, ഇവർ ക്യാമറ വെക്കുന്ന ആംഗിളുകൾ എന്താണെന്ന് നമുക്കറിയില്ല. ഞാൻ എത്രത്തോളം കോൺഷ്യസ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ എവിടെയെങ്കിലും ഇരുന്നാൽ എൻ്റെ ചുറ്റിലും എൻ്റെ ബാക്കിലിരുന്ന ഒരാൾ എൻ്റെ ഫോട്ടോ വീഡിയോ എടുത്താൽ എനിക്കറിയാൻ പറ്റും. ഞാൻ അത്രയും കോൺഷ്യസ് ആണ്. ഞാൻ എവിടെ ഇരുന്ന് കഴിഞ്ഞാലും ഞാൻ കണ്ടുപിടിക്കും. ഏത് ഇതിലിരുന്നാലും ഞാനൊരു പ്രൈവറ്റായിട്ടൊരു സ്ഥലത്ത് ഞാൻ ഭക്ഷണം കഴിക്കാൻ പോവുകയാണെങ്കിൽ എൻ്റെ വീഡിയോ ഒരാൾ ഒരു ദൂരെ നിന്ന് എടുത്താൽ ഞാൻ അറിയും. ഞാൻ അത്രത്തോളം കോൺഷ്യസ് ആണ് ആ കാര്യത്തിൽ. എനിക്കത് ഭയങ്കര പ്രശ്നമാണ് മീഡിയ അങ്ങനെ ഒരു കാര്യത്തിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്. ഞാൻ എത്രയോ പ്രാവശ്യം ഇവരോട് പറയുന്ന കാര്യമാണ്, നിങ്ങൾ അത് ചെയ്യാതിരിക്കുക, അവരുടെ പേഴ്സണൽ ലൈഫിനെ നിങ്ങൾ വെറുതെ വിടുക. നിങ്ങൾക്കുള്ള സ്പേസുകളുണ്ട്. ഈ പറയുന്നത് പോലെ ഒരു സിനിമയുടെ പ്രിവ്യൂവിന് വരുമ്പോൾ നിങ്ങൾ ഈ പറയുന്ന ഇൻവൈറ്റഡ് ഗസ്റ്റുകൾ വരുന്നത് നിങ്ങൾക്ക് എടുക്കാം, അവർ പോകുന്നത് നിങ്ങൾക്ക് എടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ആ പറയുന്ന സിനിമയെ പറ്റിയുള്ള റിവ്യൂ നിങ്ങൾക്ക് എടുക്കാം. ഇതാണ് നിങ്ങളുടെ ലിമിറ്റ്. അല്ലാതെ അവരെവിടെയെങ്കിലും പോയി ആരോടും സംസാരിക്കുന്നതോ അവരാരെങ്കിലും ഹഗ് ചെയ്യുന്നതോ അവരിവരോട് പോയി സംസാരിക്കുന്നതോ ഒന്നും നിങ്ങളുടെ കണ്ടന്റ് അല്ല. അത് അവരുടെ പ്രൈവസിയിൽ അവർക്കിഷ്ടമുള്ള ആൾക്കാർ, അവർക്ക് പരിചയമുള്ള ആൾക്കാർ അവർ കാണുന്നതാണ്. ഇപ്പം ഞാൻ തന്നെ എത്രയോ എത്രയോ സമയത്ത് ഞാൻ ആലോചിക്കാറുണ്ട്, ഇവരിങ്ങനെയൊക്കെ പോകുന്ന സമയത്ത് ചിലപ്പോൾ വല്ല PVRൽ വീട്ടിലൊന്നും പറയാണ്ട് സിനിമ കാണാൻ വരുന്ന പിള്ളേരെ കൊണ്ട് പെട്ടോ എന്തൊരവസ്ഥയായിരിക്കും. ഇവരറിയുന്നുണ്ടോ?
ഉം.
ഇവരറിയുന്നില്ലേ ഇവരുടെ ലിമിറ്റ് എന്താണെന്നുള്ളത്? ഇവർക്ക് ഒരു ഐഡിയ ഇല്ല, ഇവർക്ക് ലിമിറ്റേഷൻസ് ഇല്ല, ഇവർക്ക് എന്തും ചെയ്യാം.
ഉം. ചോദ്യം ചെയ്യപ്പെടില്ല എന്നാണ്.
ചോദ്യം ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ അനുഭവത്തിൽ എൻ്റെ ഒരു സുഹൃത്ത് അവരുടെ ഗേൾ ഫ്രണ്ടുമായിട്ട് സിനിമാ തിയേറ്ററിൽ പോയി കഴിഞ്ഞ സമയത്ത് കാറിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഇവർ വീഡിയോ എടുക്കാൻ വന്നിട്ട് അപ്പോൾ ഇവർ വീഡിയോ എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. വീഡിയോ എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞ ഉടനെ പറഞ്ഞു ഞങ്ങൾ മീഡിയ ആണ് അറിയാലോ എന്ന് പറഞ്ഞു. അപ്പം എന്താണ് അങ്ങനെ, എങ്ങനെയാണ് നിങ്ങൾക്ക് അങ്ങനെ പറയാൻ പറ്റുക? നിങ്ങൾ ആരാ? നിങ്ങൾ മീഡിയ ആണ്, അല്ലാണ്ട് നിങ്ങൾ എൻ്റെ അച്ഛനും അമ്മയൊന്നും അല്ലല്ലോ, അല്ലേ? അതായത് നമുക്ക് നമ്മളെ നമ്മളുടെ സ്വാതന്ത്ര്യത്തിൽ നമ്മുടെ അച്ഛനും അമ്മയും വിടുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മളുടെ ഫാമിലിയും നമുക്ക് ആ സ്വാതന്ത്ര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇല്ലാണ്ടായി പോകുന്നത് മീഡിയയുടെ മുമ്പിലാണ്. അത് ഭയങ്കര ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യമാണ്.
ഉം.
നമുക്ക് അതായത് ഇപ്പോൾ ഹക്കീമിൻ്റെ ലൈഫിലാണെങ്കിൽ നമുക്ക് നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യേണ്ട അവസ്ഥയാണ്.
ഉം.
ഞങ്ങളുടെ ലൈഫിൽ നിന്ന് ഒഴിഞ്ഞു പോവൂ, അല്ലെങ്കിൽ ഞങ്ങളുടെ ലൈഫിൽ നിന്ന് മാറി നിൽക്കൂ, ഞങ്ങളുടെ ലൈഫ് ഇതാണ്, ഞങ്ങളുടെ പേഴ്സണൽ സ്പേസ് ആണ് എന്ന് പറയുന്ന ഒരു സ്പേസിലേക്ക് എങ്ങനെയാണ് നിങ്ങൾക്ക് ഒരു ക്യാമറ എടുത്തിട്ട് കയറി ചെല്ലാൻ പറ്റണത്? It's very difficult.
ഉം. ഉം.
ഇപ്പം എനിക്കറിയാവുന്ന ആൾക്കാരോടെല്ലാം ഞാൻ പറയാറുണ്ട്, അവർക്ക് തന്നെ ഈ പറയുന്ന ഈ 50 പേര് വരികയാണെങ്കിൽ അതിൽ 10 പേർക്കേ പരസ്പരം അറിയുള്ളൂ, ബാക്കി 40 പേര് ആരാന്ന് അവർക്കും അറിയില്ല.
ഉം. ഉം. ഉം.
അവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കാൻ പറ്റില്ല നിങ്ങളെങ്ങനെ ക്യാമറ പിടിച്ച് വന്നു. ഒരു യൂട്യൂബ് ചാനലും ഒരു മൊബൈൽ ഫോണും ഉണ്ടെങ്കിൽ നിങ്ങൾ മീഡിയ ആണ്.
ഉം.
അപ്പം എങ്ങനെ നിങ്ങൾ മീഡിയ ആവുക? അപ്പം ഞങ്ങളെങ്ങനെയാണ് നിങ്ങളോട് ഇൻട്രാക്ട് ചെയ്യുക? അപ്പം എല്ലാവരോടും ഇൻട്രാക്ട് ചെയ്യേണ്ടി വരികയാണ്.
ഉം.
ഇപ്പം ഇപ്പോൾ അഖിൽ വരുന്നത് ക്യൂ എന്നാണെന്നുണ്ടെങ്കിൽ അഖിൽ ക്യൂ എന്നാണ് വരുന്നതെന്ന് എനിക്കറിയാം, അല്ലെങ്കിൽ മനീഷേട്ടൻ വരുന്നത് ക്യൂ എന്നാണെന്ന് എനിക്കറിയാം, ഇന്ന കുട്ടി വരുന്ന ഇന്ന ചാനലിൽ നിന്നാണെന്ന് എനിക്കറിയാം, ഇപ്പം ഇന്ന പല ഓൺലൈൻ മീഡിയ നമ്മൾ ഇൻ്റർവ്യൂ എടുക്കാൻ വരുന്ന കുട്ടികൾ ആരാന്ന് നമുക്കറിയാം.
ഉം.
ഇതിൽ കവിഞ്ഞിട്ട് ബാക്കി എല്ലാവരോടും ഇൻട്രാക്ട് ചെയ്യണം എന്നുള്ളൊരവസ്ഥയിൽ ഒരാളും ഇല്ലല്ലോ. പക്ഷെ നിങ്ങളാരെങ്കിലും പേഴ്സണൽ ലൈഫിൽ വെറുതെ പുറത്തിറങ്ങുമ്പോൾ ഒരാളെ നോക്കിയിട്ട് വെറുതെ ചിരിക്കുമോ? ഇല്ല.
ഉം.
അപ്പം നമ്മൾ ആ ഫ്രീഡം നമുക്ക് മീൻസ് നമ്മൾ ജനറലി നമ്മളത് ചെയ്യില്ല.
ആ ഫ്രീഡം ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് ആ ഫ്രീഡം ഇല്ലാതാവുന്നുണ്ട്.
പക്ഷെ മീഡിയയുടെ മുമ്പിലാകുമ്പോൾ ആൾക്കാർ ജഡ്ജ് ചെയ്യും, ഇവളൊക്കെ ആരാണ്, ഇവളെന്തിനാണ് അങ്ങനെ പോണത്, ഇവളുടെ പുറകെ എന്തിനാണ്.
ഉം. ഉം.
ഇതിപ്പോൾ പറയുന്നിടത്തൊന്നും ഞങ്ങൾ രാവിലെ എൻ്റെ ചേട്ടൻ ഒന്ന് എൻ്റെ പുറകെ എന്തിനാ ക്യാമറ ആയിട്ട് അല്ല, അങ്ങനെയല്ല.
<laughs> മനസ്സിലായി.
സോ ആൾക്കാർക്ക് ജഡ്ജ് ചെയ്യപ്പെടാനും ആൾക്കാർക്ക് എന്തെങ്കിലും കമൻറ്റ് ചെയ്യാനും ആവശ്യത്തിനുള്ള കണ്ടന്റുകൾ നിങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല അറ്റ്ലീസ്റ്റ് എൻ്റെ ലൈഫ് എന്നുള്ളത് എനിക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. എനിക്ക് ഒട്ടും പറ്റാത്ത കാര്യമാണ് മീഡിയ എൻ്റെ പേഴ്സണൽ ലൈഫിൽ എന്തെങ്കിലും സംസാരിക്കുന്നത്.
ഉം.
അതുകൊണ്ടാണ് എനിക്ക് ഈ പറയുന്നത് പോലെ ഞാൻ റിയാക്ട് ചെയ്യുന്നതൊക്കെ ഈ പറയുന്ന പോലെ കല്യാണം കഴിച്ചില്ലേ എന്ന് ചോദിക്കുന്ന സാധനങ്ങളിൽ, അല്ലെങ്കിൽ കല്യാണം കഴിക്കുന്നില്ലേ എന്ന് ചോദിക്കുന്ന സാധനങ്ങളിൽ, ബോയ് ഫ്രണ്ട് ഇപ്പം എന്ത് ചെയ്തു എന്ന് ചോദിക്കുന്ന സാധനങ്ങളിലൊക്കെയാണ് എനിക്ക് പണ്ട് എനിക്കത് റിയാക്ട് ചെയ്യാമെന്നുള്ളത് എനിക്ക് അറിയില്ലായിരുന്നു.
ഉം.
ഒരു പോയിന്റ് കഴിഞ്ഞപ്പോൾ എനിക്കിത് റിയാക്ട് ചെയ്യാതെ വഴിയില്ല.
അപ്പം വെറുതെ വീട്ടിലിരിക്കുന്നതിനോട് ചോദിക്കാൻ നീ ആരാ അത് ചോദിക്കാൻ എന്ന് എനിക്ക് ചോദിക്കാൻ പറ്റും. മീഡിയയുടെ മുമ്പിൽ പോയിരുന്ന് എനിക്കത് ചോദിക്കാൻ പറ്റില്ലല്ലോ. സോ അത് ഇപ്പം ഞാൻ ആ സ്പേസിലേക്ക് എത്തി. ഇപ്പം നിങ്ങൾ എന്ത് വിചാരിച്ചാലും എനിക്ക് കുഴപ്പമില്ല, എനിക്ക് പറയാനുള്ളത് ഞാൻ പറയും, എനിക്ക് അത്രയും സമാധാനം ഉണ്ടല്ലോ എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുക.
കഥ ഇന്നുവരെ ആക്ച്വലി ഇപ്പോൾ ഒരു മെച്ചുവേർഡ് ലവ് സ്റ്റോറി എന്നൊക്കെ പറയുന്നതിന് അപ്പുറം എന്താണ് സിനിമയെ പറ്റി ഇപ്പം നമ്മൾ poster മാത്രമാണല്ലോ കണ്ടിരിക്കുന്നത്.
All kind of love story എന്നുള്ളതാണ്. എല്ലാ തരത്തിലും ഉള്ള പല പല പ്രണയങ്ങൾ, പലതരം പ്രണയങ്ങൾ, പല ആളുകളുടെ പ്രണയങ്ങൾ പറയുന്ന സിനിമയാണ് കഥ എന്ന് പറയുന്നത്. നമുക്ക് എല്ലാവർക്കും അവരുടെ ലൈഫിൽ ഓരോ കാലഘട്ടങ്ങളിൽ അവരവരുടെ ഓരോ പ്രായത്തിലൊക്കെ ഓരോ പ്രണയം ഉണ്ടായിട്ടുണ്ടാവാം. അല്ലെങ്കിൽ നമ്മൾ കാണുന്ന ഇപ്പം നമുക്ക് പലതരത്തിലുള്ള റിലേഷൻഷിപ്സ് നമ്മൾ കാണുന്നുണ്ടല്ലോ. അപ്പം ഇതിലൊരുപാടുണ്ട്. ഇപ്പം അച്ഛനും മകളും തമ്മിലുള്ള റിലേഷൻഷിപ്പുണ്ട്, ലവ് ഉണ്ട്, കുറേ പ്രണയങ്ങളുണ്ട്. ഇത് പറയുന്നത് പോലെ ദേവിക ചേച്ചിക്കൊരു പ്രേമമുണ്ട്, ഹക്കീമിനുണ്ട്, അനുശ്രീക്കുണ്ട്, അനുമോഹനുണ്ട്, എനിക്കുണ്ട്. അപ്പം നമ്മളെല്ലാവരും പ്രണയത്തിലൂടെ കടന്നു പോകുന്ന ആൾക്കാരാണ്. അപ്പം പലതരം പ്രണയങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് കഥ എന്ന് പറയുന്ന ഒരു പ്രത്യേകത.
ഈ സിനിമയുടെ ഒരു പ്രത്യേകത.
പ്രത്യേകത.
കുറച്ചും കൂടെ അൺകണ്ടീഷണലാണ്, കുറച്ചും കൂടെ ഡീപ്പാണ്. നമ്മളിപ്പോൾ ഇറങ്ങി കാണുന്ന സിനിമകളിലൊക്കെ അത്ര ഡീപ്പ് അല്ല. എനിക്കത് എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഈ സിനിമയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുറച്ച് ഡീപ്പാണ്, കുറച്ചൊക്കെ ലവ് അങ്ങനെയാണല്ലോ, ഭയങ്കര അൺകണ്ടീഷണലാണല്ലോ, ആക്ച്വൽ ട്രൂ ലവ്. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രണയമാണ്.
ഇപ്പോൾ നേരത്തെ ചോദിച്ച പോലെ തന്നെ ഇപ്പോൾ ദേവി ചേച്ചി കഴിഞ്ഞ ഇപ്പോൾ ഒരു ഇൻ്റർവ്യൂവിലൊക്കെ പറയണ്ടായി, ഒരുപാട് കാലമായിട്ട് ദേവി ചേച്ചി സിനിമയിലേക്ക് ഇപ്പോൾ കുറേ ഇൻ്റർവ്യൂസ് പുള്ളിക്കാരി കൊടുക്കുന്നതിലൊക്കെ എന്തുകൊണ്ടാണ് സിനിമയിലേക്ക് വരാത്തത് എന്നൊക്കെ ഉള്ളതിനെ നിരന്തരമായി ആൻസർ ചെയ്യുന്നതാണ്. ഇപ്പോൾ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ എന്ന സിനിമയിലേക്ക് ലക്ഷ്മി ഗോപാലസ്വാമിയുടെ ക്യാരക്ടറിലേക്ക് വിളിച്ചു, അല്ലെങ്കിൽ കാബൂളിവാലയിലേക്ക് വിളിച്ചു എന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ വലിയ അക്ലെയിംഡായ ഫിലിം മേക്കേഴ്സിൻ്റെ പ്രൊജക്റ്റ് ആണല്ലോ, വേണ്ട എന്ന് വെച്ചിട്ട് കരിയർ മുന്നോട്ട് വന്നു. എങ്ങനെയെങ്കിലും ഈ പേഴ്സണലി ഇപ്പോൾ ദേവി ചേച്ചിയായിട്ടൊക്കെ കൂടുതൽ സംസാരിക്കാൻ നിങ്ങൾക്ക് ഈ സിനിമയിലൂടെയാണല്ലോ, ഈ സിനിമ അവർക്കും കൂടെ എങ്ങനെയാണ് സ്പെഷ്യൽ ആവുന്നത്, അല്ലെങ്കിൽ ഈ സിനിമയിലേക്ക് ഡ്രൈവ് ചെയ്യാൻ?
ഇല്ല, എനിക്ക് തോന്നുന്നു ദേവിക ചേച്ചി ഇപ്പം ഇത്രയും ഓഫേഴ്സ് വന്നിട്ടുണ്ടെങ്കിലും വിഷ്ണുവേട്ടനെ പോലെ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഒരാൾ ഫോളോ ചെയ്ത്
ഒരാൾ നിന്നല്ല, 1.5 വർഷം,
1.5
1.5 വർഷത്തോളം,
1.5 വർഷത്തോളം.
വർഷത്തോളമൊക്കെ.
ഇപ്പം നമ്മളോടാണെങ്കിലും 1.5 വർഷം, മറ്റേ 3 ദിവസം നിർബന്ധിച്ചാൽ നമ്മളൊക്കെ ചിലപ്പോൾ ഒരു സിനിമയിൽ അഭിനയിക്കും.
അതെ.
1.5 വർഷം ഒരാൾ നിർബന്ധിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഞാൻ പറഞ്ഞില്ലേ, എല്ലാവരും ഓഫേഴ്സ് വരും, അവരാവശ്യമുള്ളതുപോലെ ചിലപ്പം ഒരു ഡാൻസറായിട്ട് വരാമായിരിക്കാം. പക്ഷേ ഈ സിനിമയിൽ അവർ പ്ലേ ചെയ്യുന്ന ക്യാരക്ടർ ഡാൻസറല്ല, അവരൊരു ജിയോളജി ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ വർക്ക് ചെയ്യുന്ന ഒരു ഗവൺമെൻറ് എംപ്ലോയി ക്യാരക്ടറാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരു സമയം ഉണ്ടാവുമായിരിക്കാം സിനിമയിലേക്ക് വരണം എന്നുള്ളതിനൊക്കെ. ഇതായിരിക്കാം ചേച്ചിയുടെ റൈറ്റ് ടൈം എന്നുള്ളത് കൊണ്ടായിരിക്കാം ഇപ്പോൾ അവർക്കത് ചെയ്യാം. ഇത് ചേച്ചി എനിക്കൊന്ന് സിനിമ ചെയ്യുന്ന ആ മൊമെൻറ്റ് വരെ ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിരുന്നു, ചെയ്യണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ.
പേഴ്സണലി നിങ്ങൾ ചോദിച്ചിട്ടുണ്ടോ എന്തുകൊണ്ടാണ് ഇങ്ങനെ
ഇല്ല, അത് അവരുടെ
അല്ല, ഇത്
വെയിറ്റ്?
ചോയ്സ് ആണല്ലോ. അതായത് അവർ ലൈഫിൽ അതല്ല, സിനിമയെക്കാട്ടിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ജോലി ചെയ്യുന്ന ഒരാളാണ്. അവരതിൽ ഭയങ്കര പാഷനേറ്റ് ആണ്.
ഡാൻസുമായി ബന്ധപ്പെട്ട് പ്രോജക്ട്സ് ഉണ്ടാക്കുന്നു. അത് നമ്മളൊരു സിനിമ ഡയറക്റ്റ് ചെയ്യുന്നത് പോലെ തന്നെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് ഒരു പ്രൊഡക്ഷൻ ചെയ്യുക എന്ന് പറയുന്നത് ഡാൻസിൽ. അപ്പം ഈ നമ്മൾ സിനിമയിൽ എന്തൊക്കെ പ്രോസസ്സിലൂടെ പോകുന്നു അത് തന്നെ നമ്മളൊരു ഡാൻസ് പ്രൊഡക്ഷനിലും പോകും. മ്യൂസിക് കമ്പോസ് ചെയ്യണം, അല്ലെങ്കിൽ സ്റ്റോറി ബോർഡ് ഉണ്ടാക്കണം, ഡയറക്ഷൻ ചെയ്യണം, സോളോ പ്ലേ ആണെങ്കിൽ അത് ഓരോ ക്യാരക്ടേഴ്സിനോട് പ്ലേ ചെയ്യണം, അതിൻ്റെ ഇമോഷൻസിലൂടെ കടന്നു പോകണം. അപ്പോൾ അതൊക്കെ എന്ന് പറയുന്നത് ഒരു നമ്മളൊരു ലൈഫ് ടൈം ഇൻവെസ്റ്റ് ചെയ്തിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പം അതിനിടയ്ക്ക് പിന്നെ അത് ഇതും അങ്ങനെ
പിന്നെ ഇത് എനിക്ക് തോന്നുന്നു പെട്ടെന്നുണ്ടായ ഡിസിഷനുമാണ് തോന്നുന്നു അല്ലേ?
അല്ലല്ല,
അല്ല.
അല്ലല്ല,
ഇത് 1.5 വർഷം വിഷ്ണു പുറകെ നടന്ന്, അല്ല അതാ പറഞ്ഞ,
അല്ല, കമ്മിറ്റ് ചെയ്യാന്നൊക്കെ തീരുമാനിക്കുന്ന.
ഇല്ല ഇല്ല,
ഈ ഓക്കെ പറഞ്ഞ് സെക്കൻഡ് ഡേ ഷൂട്ട് ചെയ്തു, അതാണ്.
ആ ഹാ ഹാ ഹാ.
അപ്പോൾ
പിന്നെ എനിക്ക് തോന്നുന്നു ഇത് അത്രയും ദിവസവും ഷൂട്ട് ചെയ്തിട്ടില്ല, വളരെ കുറച്ച് ദിവസങ്ങളാണ് ഉണ്ടായിരുന്നത് ചേച്ചിക്ക്.
ആ
അപ്പം ഒരു ഫുൾ സിനിമയിലേക്ക് കൊടുക്കേണ്ട അത്രയും സമയവും ഇല്ലല്ലോ. അപ്പം അതൊക്കെ കൊണ്ടായിരിക്കാം കമ്മിറ്റ് ചെയ്തിട്ടുണ്ടാവുക. പിന്നെ ആരും എനിക്ക് മീൻസ് ഇപ്പം ഈ ഓഫേഴ്സ് വന്നു എന്ന് പറയുമ്പോൾ ഒരു 2-3 തവണ വിളിച്ചിട്ട് ചിലപ്പം വരില്ല എന്ന് പറഞ്ഞപ്പോൾ നിർത്തിയിട്ടുണ്ടാവാം. ഇത് അങ്ങനെ ഒരു ഓപ്ഷൻ ചേച്ചിക്ക് ഉണ്ടായിരുന്നില്ല.
ആ.
അതെ അതെ അതെ.
വിഷ്ണു മോഹൻ അങ്ങനത്തെ ഒരു വ്യക്തിയാണ്.
അത് ആ ഒരു കാര്യം അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് പുള്ളി അതിൻ്റെ മാക്സിമം ട്രൈ ചെയ്തു എന്നുള്ളതാണ്.
ആ.
ഒരാൾക്കുണ്ടാവുമല്ലോ ഓരോ ഡയറക്ടേഴ്സിനും ഒരു വിഷൻ ഉണ്ടാവും, അവരുടെ ക്യാരക്ടേഴ്സ് ഇങ്ങനെ ഇരിക്കണം, അല്ലെങ്കിൽ ഇന്ന ആൾ ചെയ്താൽ കൊള്ളാം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ ഉള്ളൊരു ഭയങ്കര ആഗ്രഹത്തിൻ്റെ പുറത്തായിരിക്കാം അത് കൊണ്ടുവന്നിട്ടുണ്ടാവുക.
Thank you so much. അപ്പോൾ എല്ലാവിധ ആശംസകളും.
Thank you, thank you so much.
കഥ ഇന്നുവരെ എന്നുള്ള സിനിമയും വലിയ വിജയമാവട്ടെ. Thank you.
Thank you.
Thank you.